ഹലോ, ഞാൻ തിരുവനന്തപുരത്ത് മുമ്പ് സുരേഷ് ഗോപിയുടെ നെയ്ബറായിട്ടിരുന്ന ഒരു വ്യക്തിയാണ്. തിരുവനന്തപുരത്ത് താമസിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പം ഞാൻ തൃശ്ശൂരാണ് താമസിക്കുന്നത്. അപ്പോൾ തൃശ്ശൂർ സ്ഥാനാർത്ഥിയായിട്ട് സുരേഷ് ഗോപി വന്നപ്പോഴത്തേക്ക് ഞാൻ ഒരുപാട് ആൾക്കാരോട് കൂടി സുരേഷ് ഗോപി നല്ലൊരു വ്യക്തിയാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാരോട് പറഞ്ഞ് വോട്ടെല്ലാം ചെയ്യിച്ചു കൊടുത്ത്, പുള്ളിക്കാരൻ തൃശ്ശൂർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ പറഞ്ഞതെല്ലാം ചെയ്തത്. അപ്പോൾ മുല്ലപ്പെരിയാർ തന്നെ ഒന്ന് നോക്കി നോക്ക്, ആലോചിച്ച് നോക്ക്. അതൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ ഏകദേശം ആൾക്കാരെല്ലാം ഒഴുകിപ്പോവും. സുരേഷ് ഗോപി സാറിപ്പോൾ ഇലക്ഷനിൽ നിന്ന് ജയിച്ചതിന് ശേഷം അങ്ങേര് പിന്നെ ഒരു പാർട്ടി പ്രവർത്തനത്തിൽ ഇറങ്ങുന്നില്ല എന്നാണ് വിചാരിക്കണേ. അങ്ങേര് എന്തൊക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ടാണ് തൃശ്ശൂർ ആദ്യമായിട്ടാണ് ഒരു BJPക്ക് ഒരു വിജയം ഉണ്ടായത്. അത് നമ്മൾ കമ്മ്യൂണിസ്റ്റുകാരെല്ലാം കൂടി നേടിക്കൊടുത്ത വിജയമാണ്. പക്ഷെ ഇപ്പൊ പുള്ളിക്കാരെന്തോ ആ വിജയം കിട്ടിയതോടെ എന്തോ ഉള്ളു വലിഞ്ഞെന്നാണ് തോന്നണേ. സുരേഷ് ഗോപി സാറ് ഇവിടെ തൃശ്ശൂരിൽ നിന്ന് ജയിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുല്ലപ്പെരിയാർ ഡാമിന്റെ എല്ലാ കാര്യങ്ങൾക്കും ഒരു മൊത്തത്തിൽ ഒരു വികസനം ഉണ്ടാക്കും എന്നുള്ള രീതിയിലാണ് ഇവിടെ നിന്ന് പ്രചരിച്ചത്. നമ്മളെല്ലാം ഈ കമ്മ്യൂണിസ്റ്റുകാരെല്ലാം അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയത്. മുല്ലപ്പെരിയാറിന്റെ കാര്യത്തിന് ഇതുവരെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. അതിനിപ്പോ സുരേഷ് ഗോപി സാറായാലും ആരായാലും എന്താണ് ചിന്തിക്കണേ നമുക്കറിയില്ല. ഇവർക്കൊന്നും പേടിക്കണ്ടല്ലോ. നമ്മളിവിടെ തൃശ്ശൂർ അവിടെ ഇവിടെ കിടക്കണവരൊക്കെ അല്ലേ പേടിക്കേണ്ട കാര്യങ്ങള്. ഇവരെല്ലാരും അങ്ങ് കേന്ദ്രത്തിൽ ഇരിക്കണവരല്ലേ. അപ്പൊ പിന്നെ എന്താ ഉണ്ടാവണെന്ന് വെച്ചാൽ ഇവർക്ക് എല്ലാവർക്കും സ്ഥാനങ്ങൾ മതിയെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ. പക്ഷെ ഇനിയിപ്പോ സുരേഷ് ഗോപി സാർ ഇതിന് ഈ മുല്ലപ്പെരിയാർ ഡാമിന്റെ കാര്യത്തിന് വേണ്ടി ഒരു കാര്യം ഏറ്റെടുത്ത് നടത്തിയില്ല എന്നുണ്ടെങ്കിൽ അടുത്ത പഞ്ചായത്ത് ഇലക്ഷന് സുരേഷ് ഗോപി സാർ ഇവിടെ ഒരു മുട്ടയും ഉണ്ടാക്കൂല.